Hi, hello. അപ്പം കൈയൊക്കെ കുറച്ചൊന്ന് റെഡിയായ സ്ഥിതിക്ക് നമുക്ക് നമ്മളുടെ പഴയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുടങ്ങിയാലോ? തുടങ്ങിയത് വേറൊന്നുമല്ല, ഈ കൈ വീണിങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നു. ഈ ഡ്രസ്സ് വീഡിയോ സാറ്റർഡേ ചെയ്യണമെന്ന് വിചാരിച്ചെല്ലാം പ്ലാൻ ചെയ്തപ്പോഴത്തേന് സാറ്റർഡേ വീണിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നല്ല അടിപൊളി നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ കുറച്ച് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഈ റൈറ്റ് ഹാൻഡിൽ എനിക്ക് കൂടുതൽ പ്രഷർ കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡിൽ ഞാൻ കാണിക്കുകയാണ്. ഇത് വന്നിട്ട് ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പ്രിൻറ്റിങ് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് ഞാൻ കാണിക്കാം, ഓപ്പൺ ചെയ്ത് കണ്ടോ. ഇത് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ത്രെഡ് എംബ്രോയ്ഡറി ഉണ്ട്, അതിനകത്ത് ചെറിയ ഗ്ലാസ് വർക്കൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഷോള് വന്നിട്ട് സെയിം ടോപ്പിൻ്റെ പ്രിൻ്റ് ഏതാണ് അതേ പ്രിൻറ്റിലാണ് ഷോളുള്ളത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൻ്റെ പാൻറ്റ്. ഇത് വന്നിട്ട് ത്രെഡൊക്കെയുള്ള പാൻറ്റ്. ഇത് സൈസ് വന്നിട്ട് എല്ലാ സൈസും അവൈലബിൾ ആണ്. M, L, XL, XXL എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വന്നിട്ട് വെറും 1399 ആണ് അതിൻ്റെ വില. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പീസ് കാണിക്കാം, കുറച്ച് കാണിക്കാം ഇപ്പം, ബാക്കി കുറച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തത് അത് വേറൊരു ഡിസൈൻ. ഇപ്രാവശ്യം കുറച്ചൊരു പുതുമ ഉള്ളതും കുറച്ച് പഴയതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചില ആൾക്കാരൊക്കെ എന്നോട് കുറച്ചൊരു ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഡ്രസ്സ് ചോദിച്ചായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡിൻ്റെ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നതാണ്. ഇത് വന്നിട്ട് ടോപ്പ്, ഫ്രണ്ടിൽ വർക്കൊക്കെയുണ്ട് കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പാൻറ്റ് വന്നിട്ട് ഫുള്ള് എലാസ്റ്റിക്കാണ് കേട്ടോ, ഫ്രീ എലാസ്റ്റിക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഷോള് വന്നിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കിലുള്ള ഷോള് കണ്ടില്ലേ, നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമതൊരു പീസ്. ഇതിൻ്റെ വില വന്നിട്ട് 1349. അത് കഴിഞ്ഞ് ഇനി ഒരെണ്ണം കാണിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ പ്ലാസ്റ്റർ എടുത്തപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ശരി പതിയെ എന്നാൽ ഇതെടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട്. ഇത് പറയുവാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല മെറൂൺ കളറ്, ഇതിനകത്ത് വലിയ വർക്കൊന്നുമില്ല, പക്ഷേ എങ്കിലും നല്ല സോഫ്റ്റ് കോട്ടൺ ഡ്രസ്സാണ് കണ്ടില്ലേ. ഈ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഷോള് നല്ല ലെങ്തി ആയിട്ടുള്ള ഷോള്. അത് കഴിഞ്ഞ് അതിൻ്റെ പാൻറ്റ് വന്നിട്ട് പ്രിൻറ്റഡ് പാൻറ്റാണ്.
കണ്ടില്ലേ, പ്രിൻറ്റഡ് പാൻറ്റ്. അത് വന്നിട്ട് എലാസ്റ്റിക്കും അതിൻ്റെ കൂടെ ത്രെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ഡ്രസ്സ്. അതിൻ്റെ വില വന്നിട്ട് വെറും 1100, 1100 രൂപയുള്ളൂ അതിൻ്റെ ആ ഡ്രസ്സിൻ്റെ വില. ഇതിനകത്തെല്ലാം എല്ലാ സൈസും അവൈലബിൾ ആണ്. എൻ്റെ കൂട്ടുകാർക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ വാട്സപ്പ് നമ്പർ നോക്കിയാൽ വെച്ച് ഇത് ചെയ്തായിരുന്നു. അതിൽ പിന്നെ അത് കഴിഞ്ഞ് ഇനി ഒരു അടിപൊളി ഒരു കിടക്കാച്ച ഒരു ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ. എൻ്റെ കൂട്ടുകാർക്ക് ഈ ബ്ലൂ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബ്ലൂ. ഇത് വന്നിട്ട് ലൈനിങ് ഒക്കെ വെച്ചിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തുണിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു സിൽക്കി ടൈപ്പാണ്. ഇത് വിത്ത് ലൈനിങ് ആണ്. ഫ്രണ്ടിൽ ഫുള്ള് വർക്കുണ്ട്. സിൽക്കാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് പാൻറ്റ് വന്നിട്ട് എലാസ്റ്റിക്ക് കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഷോൾ വന്നിട്ട് നല്ല അടിപൊളി ഷോൾ കേട്ടോ. ലാസ്റ്റിൽ കുറച്ച് ത്രെഡിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്. കാണുന്നുണ്ടോ? കണ്ടോ? ഫുള്ള് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഷോള് കേട്ടോ. കൂടെ ഈ ഡ്രസ്സ് കൂടെ ഇടുമ്പോഴത്തേനുണ്ടല്ലോ നല്ലൊരു അടിപൊളി ഗ്രാൻഡ് ലുക്കായിരിക്കും. എനിക്ക് ഒരുപാടൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളുമാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1299 ആണ് ഇതിൻ്റെ വില കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോഡ് സെറ്റ് കൊണ്ടുവന്നായിരുന്നു. അത് വന്നിട്ട് ഞാൻ ഈ പ്രാവശ്യം ഒരു ലോങ് കോഡ് സെറ്റും കൊണ്ടുവന്നു, ഷോർട്ട് കോഡ് സെറ്റും കൊണ്ടുവന്നു. ഇത് കണ്ടോ, ഇതൊരു പുതിയൊരു വെറൈറ്റി, പക്ഷെ നല്ല തുണിയാണ്. ഇത് ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റാണ്, കണ്ടില്ലേ, ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റാണ്. അതിൻ്റെ കൂടെ പാൻറ്റ് സോഫ്റ്റ് എലാസ്റ്റിക്കുള്ള നല്ല ഫ്രീ ആയിട്ടുള്ള എലാസ്റ്റിക്. ഇതിൻ്റെ വില വന്നിട്ട് 949 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ട്രിപ്പ് ഞാൻ കാണിച്ചു. അടുത്ത ട്രിപ്പ് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയും ഡ്രസ്സുകളുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം വേഗം ആര് മെസ്സേജ് അയക്കുന്നു അവർക്ക് ഞാൻ കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേന് കൈ വയ്യാതായതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് മെസ്സേജ് അയക്കും. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും. കോൾ ചെയ്യേണ്ട, മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എത്രയും വേഗം ഞാൻ കൊറിയർ ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ഉണ്ട് കേട്ടോ. ആദ്യം ആരാ അയക്കുന്നത് അവർക്ക് കിട്ടും. കാരണം വെച്ചാൽ എല്ലാത്തിനും ഞാൻ 4-5 പീസ് വീതമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് പീസൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ആരാണോ ആദ്യം മെസ്സേജ് അയക്കുന്നത് അവർക്ക് ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ മെസ്സേജ് അയക്കും. നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം. Take care, bye, see you.